ഓക്കെ, ഹലോ ഓൾ. എൻ്റെ സൗണ്ട് ഓഡിബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒരു യെസ് പറയണേ. സൗണ്ട് ഓഡിബിൾ ആണെങ്കിൽ യെസ് പറയാം. റൈറ്റ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട്, നീറ്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വലിയ ആരോപണങ്ങൾ NTA നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ malayalam ത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി വീഡിയോ ചെയ്തത് എൻ്റെ ചാനലിലാണ്. എനിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ ക്ലെയിമായിട്ട് പറയില്ല, ഞാൻ വേറെ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു റിസൾട്ട് കണ്ട ഉടനെ തന്നെ, അതേപോലെ ഇത് വായിച്ച ഉടനെ, അതിൻ്റെ ഒരു അനാലിസിസ് വായിച്ച ഉടനെ ചില കാര്യങ്ങളിലെങ്കിലും നമുക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. അതായത് എനിക്ക് ഫസ്റ്റ് തന്നെ തോന്നിയത്, ഇപ്പൊ കുറെ ആൾക്കാർ റേസ് ചെയ്തൊരു 718 മാർക്ക് അല്ലെങ്കിൽ 719 മാർക്ക് എങ്ങനെയാണ് വന്നത് എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു കൊളീഗിനോട്, എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു കൊളീഗിനോട് ഞാൻ പറഞ്ഞു, നീ അതൊന്ന് എടുത്തു നോക്ക്, ഒരു 718 എങ്ങനെ വന്ന് എന്നുള്ളത് ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയിട്ട് ഇത് 718 ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ബേസിക്കലി NTA എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോഴുള്ള NTAയുടെ സൈറ്റിലുള്ള ആ ഒരു ഇതിൽ SC കാറ്റഗറിയിൽ 718 മാർക്ക് തോന്നില്ല, കാണൂല. ആ PDF എന്ന് അവർ മാർക്ക് എന്നുള്ള കോളം എന്ത് ചെയ്തു, അവർ ഡിലീറ്റ് ചെയ്തിട്ട് അവർ റീ അപ്ലോഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ബേസിക്കലി കുറേ ചോദ്യങ്ങൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഒന്ന്, ക്വസ്റ്റ്യൻ ചോർന്നിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഒരു റീ എക്സാം നടത്തണോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കുട്ടികൾ പല സൈഡിൽ നിന്നായിട്ട് പല യൂട്യൂബ് ചാനലുകളും നോർത്ത് ഇന്ത്യയിലും മറ്റൊക്കെ ഉയർത്തുന്നുണ്ട്. അപ്പൊ അതിലോട്ട് നമ്മൾ വരുന്നതിന് മുമ്പ് ഇതിൽ ഏറ്റവും സീരിയസ് ആയി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ഫസ്റ്റത്തെ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, 62 മുതൽ 69 വരെയുള്ള നമ്പേഴ്സ് എല്ലാവരും ഒരേ സീരീസിൽപ്പെട്ട ആൾക്കാരാണ് അല്ലെ? എല്ലാവരും ഒരേ സീരീസിൽപ്പെട്ട ആൾക്കാരാണ്. I mean, what are the odds to happen that 25 ലക്ഷം ആളുകൾ പരീക്ഷ എഴുതുന്ന ഒരു പരീക്ഷയിൽ ഒരു സെന്ററിൽ നിന്ന് ടോപ്പ് റാങ്ക് വാങ്ങിയ 720 മാർക്ക് വാങ്ങിയ ആറോ ഏഴോ ഒരുമിച്ച് ഒരു സെന്ററിൽ നിന്ന് ഉണ്ടാവാനുള്ള പ്രോബബിലിറ്റി എന്താണ്? It's very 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 minute probability. ഇത് actually it's very concerning. Okay, നമ്മൾ ഒരാളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, ഒരാൾ കോപ്പി അടിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, ഇതങ്ങനെയല്ല, ആരും കോപ്പി അടിച്ചൊന്നും ഇതൊന്നും എനിക്കറിയില്ല. But NTA should come up with an explanation, ശരിയല്ലേ? NTA തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തിന് ഒരു എക്സ്പ്ലനേഷൻ തരേണ്ടതുണ്ട്. ഇനി അതിൽ ഹരിയാനയിൽ മാത്രമാണോ? സി, 7 ആൾക്കാർ, രണ്ടാളുകളുടെ റോൾ നമ്പർ ഉത്തർപ്രദേശിൽ നിന്ന് അതിൽ വന്നിട്ടുണ്ട് ഒരേ സെന്ററിൽ നിന്ന്, രണ്ടാളുകളുടെ റോൾ നമ്പർ കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട് ഒരേ സെന്ററിൽ നിന്ന്. അതായത് 67 ആളുകൾ 720 മാർക്ക് വാങ്ങിയതിൽ ഒരേ ആളുകൾ, ലൈക്ക് ആയിരക്കണക്കിന് സെന്ററുകളിൽ നടക്കുന്ന പരീക്ഷയിൽ ഒരേ ആളുകൾ ഒരു സെന്ററിന്ന് ലൈക്ക് ഒരേ മാർക്കിൽ വരാനുള്ള, അതും ഫുൾ മാർക്കിൽ വരാനുള്ള ഒരു പ്രോബബിലിറ്റി എന്താണ്? മാത്തമാറ്റിക്കലി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വളരെ കുറവാണ് എന്നുള്ളതാണ് അതിന്റെ ഉത്തരം എന്നുള്ളത്. ഓക്കെ, അപ്പോ this is something which NTA should explain. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയധികം കുട്ടികൾ എഴുതുന്ന, ഇത്രയധികം പാരന്റ്സ് വിശ്വാസം അർപ്പിക്കുന്ന, ഇത്രയധികം വർഷങ്ങളായി നടക്കുന്ന ഒരു എക്സാമിന്റെ ട്രസ്റ്റാണ് ആക്ച്വലി ഇവിടെ നഷ്ടപ്പെടുന്നത്. ഓക്കെ, ഇത് ഒന്നാമതായിട്ട് ഞാൻ നോട്ട് ചെയ്ത കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് എങ്ങനെയാണ് 718 അതേപോലെ 719 മാർക്കുകൾ കിട്ടിയത് എന്നുള്ളതാണ്. അതിന് NTA ഉടനെ തന്നെ ട്വീറ്റ് ചെയ്തു, എക്സ്പ്ലനേഷൻ ട്വീറ്റ് ചെയ്തു. എന്താ ട്വീറ്റ് ചെയ്തത്? അവർക്ക് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തതാണ്. ഈ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തത് എന്തിന്റെ ബേസിലാണ്? വെറുതെ ഒരാൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതെന്താ സ്റ്റേറ്റ് കലോത്സവത്തിൽ A+ വാങ്ങി, ലൈക്ക് എ ഗ്രേഡ് വാങ്ങിയ കുട്ടികളാ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ അല്ലല്ലോ. അവർക്ക് ടൈമിൽ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അതുമൂലം അവർക്ക് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തതാണ്. എന്തിന്റെ ബേസിലാണ് ഈ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തത്? അവർ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തത് 2010 അപ്പെക്സ് കോർട്ട് അഥവാ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ ജഡ്ജ്മെന്റ് പ്രകാരമാണ്. നീറ്റുമായി ബന്ധപ്പെട്ട് 2018 സുപ്രീം കോർട്ട് എന്തെങ്കിലും ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നോ? എന്റെ അറിവിലില്ല. ഞാൻ മനസ്സിലാക്കിയത് ക്ലാറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ലോ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോർട്ട് നടത്തിയ ഒരു ഒബ്സർവേഷനിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഇത് അവാർഡ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഇത് കൂടുതൽ ആളുകളിലോട്ട് റീച്ച് ചെയ്യേണ്ടതുണ്ട്. ലൈവായിട്ട് തന്നെ കൂടുതൽ ആളുകളിലോട്ട് റീച്ച് ചെയ്യേണ്ടതുണ്ട്. പ്ലീസ് എവ്രി വൺ എന്താണ് പറയുക, ആ ലൈക്ക് ബട്ടൺ ഒന്ന് എല്ലാവരും അമർത്തണം. റൈറ്റ്. അപ്പോ ഏതോ ഒരു എക്സാമിന് മറ്റൊരു എക്സാമിന് നടന്ന ആ ഒരു ജഡ്ജ്മെന്റ് എടുത്തിട്ട് നീറ്റ് എക്സാമിന് അപ്ലിക്കബിൾ ആക്കുകയാണ്. നീറ്റ് എക്സാമിന് അപ്ലിക്കബിൾ ആക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ആർക്കാണ് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തത്? എന്തിന് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തു? നീറ്റ് പോലത്തെ ഒരു കോമ്പറ്റേറ്റീവ് പരീക്ഷയിൽ ടൈം വൈകി എന്നുള്ള ഒരു ഇഷ്യൂ റൈസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ടൈം വൈകിയത്? എങ്ങനെയാണ് ടൈം വൈകിയത്? ഇൻവിജിലേറ്ററുടെ പ്രശ്നമാണോ? സിസ്റ്റത്തിന്റെ പ്രശ്നമാണോ? അങ്ങനെയാണെങ്കിൽ ആ ഇൻവിജിലേറ്റർ പ്രശ്നവും സിസ്റ്റത്തിന്റെ പ്രശ്നമുള്ള കുട്ടികൾ എത്രയോ ഉണ്ട്. എത്രയോ ആളുകൾ ഇന്ന് എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്ത് വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ് NTA നൽകിയത്? ചോദ്യമല്ലേ? നമ്മൾ ന്യായമായും ചോദിക്കേണ്ട ചോദ്യമല്ലേ, അല്ലെ? എന്ത് വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റി? നിങ്ങൾക്ക് സമയം വൈകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇന്ന് റെമഡിയൽ മെഷർ ഉണ്ട് എന്നുള്ളത് NTA എവിടെയാണ് അനൗൺസ് ചെയ്തത്? ഓൺ what grounds? എന്ത് ഗ്രൗണ്ട്സിന്റെ അടിസ്ഥാനത്തിലാണ് NTA selective ആയിട്ട് ചില ആളുകൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയത്?
എന്ത് അടിസ്ഥാനത്തിലാണ് NTA ചില ആളുകൾക്ക് സെലക്റ്റീവായിട്ട് ഗ്രേസ് മാർക്ക് നൽകിയത്? What is the basis of that? ഒരു ബേസിസും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ NTA പറയട്ടെ, ഇത്ര ആളുകൾക്ക് ഞങ്ങൾ ഗ്രേസ് മാർക്ക് നൽകി, ഇതാണ് കാരണം. ട്രാൻസ്പെറന്റ് ആവണം. ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാം ആണ്. ഇന്ത്യയിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന പരീക്ഷകളിലൊന്നാണ്, if not the first one, maybe CUET ആയിരിക്കും ഫസ്റ്റ് വൺ. 25 ലക്ഷം ആളുകൾ എഴുതുന്ന പരീക്ഷയിൽ എത്ര ആളുകൾക്ക് നിങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്തു? 5 ആളുകൾക്കാണോ, 10 ആളുകൾക്കാണോ, 1000 ആളുകൾക്കാണോ, 10,000 ആളുകൾക്കാണോ? മറുപടി പറയണം, മറുപടി പറയണം. വേണ്ടേ? മറുപടി പറയണ്ടേ? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, അല്ലേ? മറുപടി പറയണ്ടേ? ഇത് അക്കൗണ്ടബിലിറ്റി, ലൈക്ക് നിങ്ങളിത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇത് ആരും വെറുതെ എഴുതുന്ന പരീക്ഷ ഒന്നല്ല. 1000 1200 രൂപ കൊടുത്ത് അപ്ലിക്കേഷൻ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പരീക്ഷയൊക്കെ എഴുതുന്നത്, റൈറ്റ്? അപ്പൊ ഇത് അക്കൗണ്ടബിൾ ആവണം, ട്രാൻസ്പെറന്റ് ആവണം. ഇനി ആർക്കാണ് 718 719 മാർക്ക് കിട്ടിയ ആൾക്ക് എത്രയാണ് ഗ്രേസ് മാർക്ക് കൊടുത്തത്? എത്ര ഗ്രേസ് മാർക്ക് കൊടുത്തു? 1 മാർക്കാണോ, 2 മാർക്കാണോ, 5 മാർക്കാണോ, 10 മാർക്കാണോ, അതല്ല 100 മാർക്ക് കൊടുത്തോ? ഒരു മണിക്കൂർ അവർക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് 240 മാർക്ക്, 1/3 മാർക്ക് കൊടുത്തോ, 240 മാർക്ക് കൊടുത്തോ? മറുപടി പറയണം. എത്ര മാർക്ക് കൊടുത്തു എന്ന് മറുപടി പറയണം, അല്ലെ? എത്ര മാർക്ക് കൊടുത്തു എന്ന് മറുപടി പറയണം. ഇനി 700 മാർക്ക് കടന്ന ആൾക്കാർക്ക് നിങ്ങളൊരു 5 മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്ത്, അല്ലെങ്കിൽ 705 കടന്ന ആളുകൾക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്ത് അവർ 718-ൽ 19-ലാണ് എത്തിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ ഡസന്റ് മേക്ക് എനി സെൻസ്. എന്ത് ലോജിക്കാണ് അതിലുള്ളത്? ഒരാൾക്ക് 5 മിനിറ്റ് നഷ്ടപ്പെടുത്തോണ്ട് എന്തായാലും NTA grace mark കൊടുക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ NTAയുടെ അടുക്കൽ ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ട്, ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ചു, ഹിന്ദിയിലുള്ള ആർട്ടിക്കിളാണ്, ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ വായിച്ചു. ഹരിയാനയിലെ ഒരു സ്ഥലത്തിന്റെ പേര് മേ ബി ഞാൻ പറഞ്ഞുതരാം, ഞാൻ എൻ്റെ അടുത്ത് ആർട്ടിക്കിൾ ഉണ്ട്, ഇതാ എൻ്റെ ഫോണിലുണ്ട്. ഞാൻ ആർട്ടിക്കിൾ നിങ്ങൾക്ക് അതിലൊരു കണ്ടന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇത് May 7 Himachal പ്രദേശിലെ ന്യൂസ് 18 വന്ന ന്യൂസാണ്. ഓക്കെ, ഈ ന്യൂസിൽ പറയുന്നത് നീറ്റ് എക്സാം സെന്റേഴ്സിൽ ബഹദൂർഗർഹ് എന്ന് പറയുന്ന ഹരിയാനയിലെ സ്ഥലത്ത് ആസ്പിറൻസിന് ആദ്യം ഒരു എക്സാം പേപ്പർ കൊടുത്തു, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് എക്സാം പേപ്പർ മാറ്റി കൊടുത്തു എന്നുള്ളതാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് എക്സാം പേപ്പർ മാറ്റി കൊടുത്തു. എന്താ കാരണം? അവർക്ക് കൊടുത്ത പേപ്പർ മാറിപ്പോയത്രേ. ഈ എക്സാം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം എന്നെ ചില entrance ഫാക്കൽറ്റീസ്, തമിഴ്നാട്ടിലുള്ള ആളുകൾ, തമിഴ്നാട്ടിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളുകൾ വിളിച്ചിരുന്നു. Sir, Tamil Nadu entrance question papers, NEET questions papers വേറെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്, അവരെനിക്ക് അയച്ചു തന്നു. ഇതേ വിഷയത്തിൽ അൺഅക്കാഡമി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഓക്കെ, അൺഅക്കാഡമി വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ ആ ക്വസ്റ്റ്യൻ പേപ്പറുമായി വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. So something has happened. ഒന്നെങ്കിൽ വലിയൊരു അബദ്ധം ആരുടെയൊക്കെ അടുത്തൽ പറ്റി, അവർ ഡമ്മി പേപ്പർ വെച്ചിരുന്നത് അവർ കുട്ടികൾക്ക് ആക്ച്വലി കൊടുത്തു.
അവർ ആക്ച്വലി കൊടുത്തു. ഓക്കെ, ഇനി ഈ കാരണം കൊണ്ടാണോ ഗ്രേസ് മാർക്ക് കൊടുത്തത്? മേ ബി ആയിരിക്കാം, എനിക്കറിയില്ല. NTA എക്സ്പ്ലനേഷനുമായിട്ട് പറ്റും. ഞാൻ അത് ഫുള്ള് ഫ്രോഡാണെന്ന് പറയാൻ ഞാൻ നമ്മളടുത്ത് ഇൻഫർമേഷൻ, പക്ഷെ ഇൻഫർമേഷൻ ഇല്ലാത്തടത്തോളം കാലത്ത് ഫ്രോഡാണെന്ന് നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ അല്ലേ? ഇൻഫർമേഷൻ ഇല്ലാഞ്ഞാൽ, അവർ ഇൻഫർമേഷൻ ട്രാൻസ്പെറന്റ് ആക്കാഞ്ഞാൽ നമുക്ക് ഫ്രോഡാണെന്ന് നമുക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ, ശരിയല്ലേ? അപ്പോ NTA പറയട്ടെ, എന്താണ് ഈ അരമണിക്കൂറിന് പകരം ഞങ്ങളുടെ കുട്ടികൾക്ക് 10 മാർക്ക് കൊടുത്തു, 20 മാർക്ക് കൊടുത്തു, 50 മാർക്ക് കൊടുത്തു, ആണോ കാരണം? പറയട്ടെ, എത്ര മാർക്ക് കൊടുത്തു, എത്ര ആളുകൾക്ക് എത്ര മാർക്ക് കൊടുത്തു, നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്ര ആളുകൾക്ക് എത്ര മാർക്ക് കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഓക്കെ, പിന്നെ ഇത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ, ഇതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ആ രേഖ പിൻവലിച്ചത്? 718 മാർക്കുണ്ടെന്ന് കാണിക്കുന്ന രേഖ ഉണ്ടല്ലോ, ആ രേഖ എന്തിനാണ് നിങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചത്? ആ കോളം ഡിലീറ്റ് ചെയ്ത്, നിങ്ങളിപ്പോ പോയൊക്കെ കാണൂല, ആ കോളം ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ അത് റീ അപ്ലോഡ് ചെയ്തില്ലേ? റൈറ്റ്? യെസ്. ഇനി ഇതിലെനിക്ക് ചോദിക്കാനുള്ള മൂന്നാമത്തെ ചോദ്യം, ഇന്നലെ ഇങ്ങനെ ഒരു ഇഷ്യൂ റേസ് ചെയ്തപ്പോഴേക്ക്, അതായത് 718 719 മാർക്ക് കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് റേസ് ചെയ്തപ്പോഴേക്ക്, ആരോഗ്യം റേസ് ചെയ്തപ്പോഴേക്ക് വൈകുന്നേരം തന്നെ എക്സ്പ്ലനേഷൻ ട്വീറ്റ് ചെയ്ത NTA, വൈകുന്നേരം തന്നെ എക്സ്പ്ലനേഷൻ നൽകിയ NTA, paper ലീക്കായി എന്ന് പറഞ്ഞ് ബീഹാർ പോലീസ് ലക്ഷങ്ങൾ കൊടുത്ത ആളുകൾ പേപ്പർ ലീക്കാക്കി എന്നുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നടക്കുന്ന സമയത്ത്, May 12 മുതൽ ആ ഇൻവെസ്റ്റിഗേഷൻസ് നടക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടാത്തത്? ഒരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോഴേക്ക് ഇന്നലെ പെട്ടെന്ന് ട്വീറ്റ് ചെയ്ത് അതിലുള്ള ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തതിനെ കുറിച്ച് വളരെ വാചാലമായിട്ടുള്ള NTA, ഇത്രയും കാലം എക്സാമിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള അലഗേഷൻസ് വന്നിട്ട് ഇതുവരെ എന്തുകൊണ്ടാണ് NTA അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത് വളരെ ന്യായമായിട്ടും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ചോദ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഈ ഒരു എന്താ പറയാ, ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ റിസൾട്ട് അനൗൺസ് ചെയ്യേണ്ട ആവശ്യകത എന്തായിരുന്നു? NTA കുറെ കാലമായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ കാണുന്നതിനേക്കാളും കൂടുതൽ എന്ത് ചെയ്തിട്ടുണ്ട്, NTA ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, പരമാവധി ഒരു എക്സാം നീട്ടി വെക്കുക, റിസൾട്ട് നീട്ടി വെക്കുക എന്നുള്ളതല്ലാതെ റിസൾട്ട് ഇങ്ങോട്ടാക്കുക എന്നുള്ളൊരു പരിപാടി NTA ആദ്യമായി ചെയ്യുന്നതാണ് തോന്നിയിട്ടുള്ളത്. വീണ്ടും എനിക്ക് വീഡിയോ കാണാൻ പുതുതായിട്ട് വന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലോട്ട് ഇത് ലൈവിൽ എത്തേണ്ടതുണ്ട്. This is a very very sensitive social issue. Okay, ഇതൊരു നീറ്റ് എക്സാമുമായി മാത്രം ബന്ധപ്പെട്ട ഇഷ്യൂ അല്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന 450 ആളുകൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോ ഇമ്മീഡിയറ്റ്ലി, ഇത്ര ഇമ്മീഡിയറ്റ് ആയിട്ട്, അതും ലോകസഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസം നോക്കി, 14-ാം തീയതി അല്ലേ പബ്ലിഷ് ചെയ്യുന്ന പറയുന്നത്, ശരിയല്ലേ? 14-ാം തീയതി എന്റെ ഓർമ്മ. ഓക്കെ, റിസൾട്ട് വരുന്ന ഡേറ്റിന്റെ ദിവസം നോക്കി ഇത്ര ധൃതിയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? ആവശ്യം എനിക്ക് ഒരു കോമൺ മാൻസ് ലോജിക്കിൽ, ഒരു കോമൺ മാൻ ലോജിക്കിൽ വളരെ സിമ്പിളായി തോന്നുന്ന കാര്യം, ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇലക്ഷൻ വാർത്തകളിൽ മുങ്ങിപ്പോവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്ക് തോന്നുന്ന ഒരു കോമൺ മാൻസ് ലോജിക്കിൽ എനിക്ക് തോന്നുന്ന കാര്യം, ഈ ഇലക്ഷൻ റിസൾട്ടിന്റെ വാർത്തകളിലൊക്കെ എന്ത് ചെയ്യണം, ഇത് മുങ്ങിപ്പോവണം എന്നുള്ള വളരെ ഒരു നെയ്വായിട്ടുള്ള ഒരു ചിന്ത മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. ഓക്കെ, ബട്ട് അതങ്ങനെ ഞാനിത് പറയുന്നത് നീറ്റ് എഴുതിയ കുട്ടികളോട് മാത്രമല്ല, ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത്തരം ഇഷ്യൂസ് നമ്മുടെ സർക്കിളുകളിൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും റേസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഓക്കെ, ഇന്നലെ ഒരു കുട്ടിക്ക് 718 മാർക്കോ 19 മാർക്കോ കിട്ടിയത് വെളിപ്പെട്ടപ്പോൾ അപ്പോൾ തന്നെ ട്വീറ്റ് ചെയ്ത NTA 2 question പേപ്പറോ 3 ക്വസ്റ്റ്യൻ പേപ്പറോ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നൽകിയിട്ട്, അൺഅക്കാഡമിന്റെ ലൈവിൽ ഞാൻ കണ്ടത് തമിഴ്നാട്ടിൽ നൽകിയിട്ടുണ്ട്, മേഘാലയയിൽ നൽകിയിട്ടുണ്ട്, അങ്ങനെ നോർത്ത് വെസ്റ്റ് സ്റ്റേറ്റ്സിൽ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഇതുവരെ ഒരു ട്വീറ്റ് പോയിട്ട് ഒരു പത്രക്കുറിപ്പ് പോലും എന്ത് ചെയ്യുന്നത് നടത്താത്തത്? റൈറ്റ്? ഓക്കെ, ഇനി ഇതൊക്കെ നമ്മുടെ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വന്നിട്ടുള്ള ഇഷ്യൂസാണ്. ഇതിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്, വ്യാപകമായിട്ടുള്ളൊരു ചീറ്റിംഗ് ഇതിൽ നടന്നിട്ടുണ്ടോ? എനിക്കറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയില്ല, ഞാൻ ഒരു കോൺസ്പിറസി തിയറികളിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളല്ല. അതേപോലെ തന്നെ നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ വിഷയം എന്താണ് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് കത്തിക്കാനും ഞാനില്ല. എനിക്ക് കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻ, ഞാൻ മറ്റൊന്നും കൂടി പറയാം. ഈ ഹരിയാനയിൽ വന്നിട്ടുള്ള ആളുകൾ, ഞാൻ ഇന്ന് രാവിലെ ഒരു ഒബ്സർവേഷൻ പറഞ്ഞു, അത് പിന്നീട് വേദാന്തൂരും മറ്റു സ്ഥലത്തൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ അവിടുന്ന് കേട്ട് പറഞ്ഞില്ല, എനിക്ക് തോന്നിയ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നിയ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഹരിയാനയിൽ നിന്ന് 62 മുതൽ 69 വന്ന ഉള്ള 8 ആളുകൾക്ക് 7 ആളുകൾക്കും സർനെയിം ഇല്ല. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ IIT മദ്രാസിൽ പഠിച്ച ആളാണ്. സർനെയിം ഇല്ലാത്ത നോർത്ത് ഇന്ത്യൻസിനെ വളരെ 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 റയറായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. മലയാളികൾ സർനെയിം ഇല്ലാത്ത ഒരുപാട് കണ്ടിട്ടുണ്ട്. മലയാളികൾക്ക് സർനെയിം വെക്കുന്നൊരു പരിധി ഇതില്ല. സർനെയിം ഇല്ലാത്ത ആന്ധ്രക്കാരെയോ നോർത്ത് ഇന്ത്യൻസിനെയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഓൾമോസ്റ്റ് കാണാൻ പറ്റൂല. What are the odds that all those people are not having surname? എന്താണ് ഇതിനുള്ള പ്രോബബിലിറ്റി? മാത്തമാറ്റിക്കലി ആലോചിച്ച് നോക്കുക. ഓക്കെ, എന്താണ് ഇതിനുള്ള പ്രോബബിലിറ്റി? ഓക്കെ, കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് NEET all India same question paper അല്ലേ? അല്ല, ഇപ്രാവശ്യത്തെ NEET all India same question paper അല്ല. അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എൻ്റെ ഫോണിൽ അവിടുത്തെ ടീച്ചേഴ്സ് അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. There are difference in questions.
There are difference in questions. Okay, അപ്പോ ഇതിനെന്ത് വേണം? ഇതിനെതിരെ ഇനി ഒന്നും കൂടി ഈ സർനെയിമിന്റെ വിഷയം പറഞ്ഞപ്പോ തന്നെ ഈ 8 കുട്ടികൾ ഏത് കോച്ചിങ് സെന്ററിലാണ് പഠിച്ചത്? ഞാൻ ഇന്ന് രാവിലെ കുറച്ച് തെരഞ്ഞു നോക്കി. ഞാൻ ഞങ്ങളെ ഇന്റേൺ സിയാൻ IIT Delhi പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനോട് ഞാൻ പറഞ്ഞു, നീ ഒന്ന് തെരഞ്ഞു നോക്ക്, നിനക്ക് അവിടുത്തെ കോച്ചിങ് സെന്റേഴ്സ് ഒക്കെ അറിയാലോ, ഡൽഹി ഹരിയാന ഭാഗത്തുള്ള ഏത് കോച്ചിങ് സെന്ററിലാണ് ഈ സർനെയിം ഇല്ലാത്ത 8 ആളുകൾ പഠിച്ചത്? അവൻ പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു സ്ഥലത്തും കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും പറയുന്നു, ഞാനൊരു ബ്ലൈൻഡ് ആയിട്ട് ആരോപണം ഉന്നയിക്കല്ല. നിങ്ങൾ പോയി നോക്കി നോക്കൂ, ആ 8 ആളുകളുടെ പേരുണ്ടല്ലോ. ആ 8 ആളുകൾ എവിടെ പഠിച്ചതാണ്? അലന് പഠിച്ചതാണോ? ആകാശ് പഠിച്ചതാണോ? ബൻസാൽ ക്ലാസ്സസ് പഠിച്ചതാണോ? ഹരിയാനയിലോ രാജസ്ഥാനിലെ കോട്ടയിലോ അല്ലെങ്കിൽ ഡൽഹിയിലെ ഏത് പ്രോമിനന്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് 720-ൽ 720 വാങ്ങിയ ആൾക്കാർ പഠിച്ചത്? ചോദിക്കേണ്ട, നമ്മൾ ചോദിക്കേണ്ട ചോദ്യമല്ലേ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമല്ലേ? റൈറ്റ്, അത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. എത്ര ആൾക്കാർ ഇത് ഈ ഒരു ഇഷ്യൂ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഞാൻ പറയും. ഇനി ഇതിന് വ്യാപകമായിട്ട് ഒരു കോപ്പിയടി നടന്നിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഡെഫിനറ്റ്ലി എക്സാം പേപ്പർ കുറച്ച് എളുപ്പമായിരുന്നു, കുട്ടികളെല്ലാവരും കുറച്ചുകൂടി വെൽ പ്രിപ്പയർഡ് ആയിരുന്നു എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കാൻ. ഞാൻ കേരളത്തിൽ ഒരുപാട് കുട്ടികൾ മുഴുവൻ മാർക്ക് വാങ്ങി, അവരൊക്കെ എന്താ കോപ്പി അടിച്ചിട്ടാണോ, അല്ലെങ്കിൽ 700-ന് മേലെ മാർക്ക് വാങ്ങിയവർക്കൊക്കെ എന്തോ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടാണോ? എനിക്ക് അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ തോന്നലുമില്ല. അത്തരം വൈൽഡ് ആയിട്ടുള്ള ആരോപണങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല. അത്രയും ഇതിൽ മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്ന് അറിയോ നിങ്ങൾ? വൈൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉന്നയിച്ചാൽ നമ്മൾ ജെന്യൂൻ ആയിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു പോകും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, വൈൽഡായിട്ട് എല്ലാവരും സി നമ്മുടെ ഉള്ളിലൊക്കെ ചില സങ്കടങ്ങൾ ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ നീറ്റ് നമുക്ക് വേണ്ടത്ര പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ പെർഫോം ചെയ്തിട്ട് നമ്മൾ 650 കിട്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ സീറ്റ് കിട്ടില്ല എന്ന് കാണുമ്പോൾ നമുക്കുള്ള സങ്കടം ഉണ്ടാവും, റൈറ്റ്? അപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ ബയസ്ഡ് ആക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ കോപ്പി അടിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ എന്തോ അഡ്വാൻറ്റേജ് കിട്ടി, അങ്ങനെയൊന്നും അങ്ങനെ ഒരു വ്യാപകമായിട്ടൊരു സംഭവം നടന്നോ എന്നുള്ളതൊന്നും എന്ത് ചെയ്തിട്ടില്ല, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കാരണം അതിനുള്ള തെളിവുകളില്ല. ഇപ്പൊ ഇതൊക്കെ എന്താണ് നമ്മളെ കൺസേണിങ് ആയ സംഭവങ്ങൾ, നമ്മൾ കൺസേണിങ് ആയിട്ടുള്ള ഫാക്ട്സ് പറയാം. ഇല്ലെങ്കിൽ കാർഡടിച്ച് വെടിവെച്ചാൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ആളുകളുടെ സപ്പോർട്ട് കിട്ടൂല. ഇത് ഒരു എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട വിഷയമാണ്. അതേപോലെ തന്നെ നമ്മൾ പറയുന്ന പോയിന്റഡ് ആയിട്ടുള്ള വിഷയങ്ങളുടെ ഗൗരവം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നമ്മൾ പറയുന്ന ഏറ്റവും പോയിന്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മളിപ്പോ പറഞ്ഞ പോയിന്റുകളൊക്കെ NTA കൃത്യമായി വിശദീകരണം തരേണ്ട പോയിന്റുകളാണ്. ആ വിശദീകരണം തരേണ്ട പോയിന്റുകളുടെ എന്ത് ഒരു ഗൗരവം എന്ത് ചെയ്യരുത്, ഒരിക്കലും നഷ്ടപ്പെട്ട് പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ റീനീറ്റ് നടത്തണോ? അതേപോലെ തന്നെ ഇത് ഫുൾ പ്രോബ്ലമാറ്റിക് ആണോ? അതിൽ കമന്റ് ചെയ്യാൻ ഞാൻ ആളല്ല. ഞാനതിൽ ഇപ്പൊ കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതിനു മുമ്പ് വേണ്ടത് NTA ഈ കാര്യങ്ങൾക്ക് മറുപടി പറയാന്നുള്ളതാണ്. NTA കാര്യങ്ങൾക്ക് മറുപടി പറയാന്നുള്ളതാണ്. ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്നുള്ളത്? സോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സി, നമുക്ക് പല രീതിയിലുള്ള സൊല്യൂഷൻസ് ഉണ്ട്. ഒന്ന്, സോഷ്യൽ മീഡിയ പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ റേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ സി, എനിക്ക് ആസ് എ പേഴ്സൺ എനിക്ക് പറ്റാവുന്ന കാര്യം ഞാൻ എന്ത് ചെയ്യും, ഞാൻ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ഈവൻ കഴിഞ്ഞ പ്രാവശ്യം കീമിന്റെ എക്സാം സെന്റർ വന്നപ്പോഴും ഞാൻ അതിൽ കൃത്യമായിട്ട് രണ്ട്, ഇത് മീഡിയയുടെ അറ്റൻഷനിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. കേരളത്തിലെ മീഡിയയുടെ അറ്റൻഷനിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ പത്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ അവരിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു body of parents or students വേണം. ഈ ഡാറ്റകൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജനപ്രതിനിധികളെ അറിയിക്കണം, ജനപ്രതിനിധികളെ അറിയിക്കണം. അതേപോലെ തന്നെ മീഡിയ അറിയിക്കണം. അത് നമ്മളിങ്ങനെ ഒറ്റക്കൊറ്റക്കൊറ്റക്കായി നിന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് വേണം? നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാവുന്ന ചെറിയൊരു പ്ലാറ്റ്ഫോം രൂപീകരിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സെന്റേഴ്സിനെ നിങ്ങൾ പ്രഷറൈസ് ചെയ്യണം. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, കാരണം സി, ഇവിടെ നിന്നുകൊണ്ട് നമുക്കാർക്കും ഇത് രൂപീകരിക്കാൻ പറ്റൂല, അല്ലെ? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സെന്റേഴ്സ് നിങ്ങൾ പ്രഷറൈസ് ചെയ്യണം. നിങ്ങളുടെ സെന്ററിൽ ബാക്കി പഠിച്ച കുട്ടികളുണ്ടാവുമല്ലോ, എല്ലാവരും ഉണ്ടാവുമല്ലോ. എല്ലാവരും കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പ്രാക്ടിക്കൽ ആയിട്ടുള്ള വഴിയായിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ വളരെ ഫാന്റസിയിൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് ഒരു വക്കീലിന്റെ ഒരു നിയമോപദേശമൊക്കെ തേടിയിട്ട് പെട്ടെന്ന് തന്നെ കോർട്ടിലോട്ടോ മറ്റു കാര്യങ്ങളിലോട്ടോ മൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ നോക്കണം. ഓക്കെ, അതാണ് ഇതിൽ വേണ്ടത്. അപ്പോൾ മീഡിയ അറ്റൻഷൻ കൊണ്ടുവരണം, പൊളിറ്റിക്കൽ പ്രഷർ കൊണ്ടുവരണം. ഒരു ആക്ഷൻ കൗൺസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെന്റേഴ്സുമായി ചേർന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫോം ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച്, നിങ്ങൾ ഒരു 10ഓ 20ഓ 30ഓ അല്ലെങ്കിൽ 100ഓ സ്റ്റുഡൻസ് ഒരുമിച്ച് എന്നാൽ ഏത് സെന്റർ ആയിട്ട് ഇത് അവർ ചെയ്യും. പല സെന്റേഴ്സ് ഓൾറെഡി പ്രതികരിക്കുന്നുണ്ട്. ഞാൻ ചില videos, ഞാൻ കണ്ടന്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ചില ടൈറ്റിൽസ് ഒക്കെ ഞാൻ കണ്ടു. ഞാൻ വളരെ ബിസി ആയിരുന്നു, എനിക്ക് കണ്ടന്റ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അതേപോലെ തന്നെ എന്നിട്ട് അതിനുള്ള നിയമോപദേശം തേടണം. ഇതൊരു ഇഷ്യൂ ആക്കി ഉയർത്തിക്കൊണ്ടുവരാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊരിക്കലും പബ്ലിക്കിലെത്താൻ. കാരണം ഇതെന്ന് പറഞ്ഞാല് റീനീറ്റ് വീണ്ടും ഒരു എക്സാം നടത്തണോ, അങ്ങനെ നടക്കുമോ സർ? ഒന്നും എനിക്കറിയില്ല. അങ്ങനെ നടത്തണം എന്ന് എനിക്ക് ഇപ്പൊ അഭിപ്രായമില്ല. എനിക്ക് അഭിപ്രായം ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു എക്സാം എക്സസൈസ് ഫുള്ളി നടത്തണം എന്നുള്ള അഭിപ്രായം എനിക്കിപ്പില്ല. Unless NTA response to that, എത്ര ഗ്രേസ് മാർക്ക് കൊടുത്തു, എത്ര ആളുകൾക്ക് കൊടുത്തു, ഈ രീതിയിലുള്ള ഒരു ഡാറ്റ കിട്ടാതെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അല്ലെ? നമ്മൾ റിയലിസ്റ്റിക് ആയി ചിന്തിക്കുക. ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് പറയാം. അതിന്റെ പേരിലും ചിലപ്പോൾ ഞാനിത് പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് സങ്കടം ഉണ്ടാവാം. ഓക്കെ, പക്ഷേ എന്താ പറയാ, റൈറ്റ്? ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, ഇപ്പോൾ അലൻ ആകാശിൽ അവരുടെ നെയിം ഉണ്ടെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ അത് നോക്കിയപ്പോൾ കണ്ടില്ല. ഇനി നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ചുതരാം, നമുക്ക് നോക്കാലോ. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡ്രോപ്പ് ചെയ്യാം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ വസ്തുതാപരമായിട്ട് നമ്മൾ സംസാരിക്കേണ്ട വിഷയമാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ സെന്റേഴ്സിനെ നമ്മൾ പ്രഷറൈസ് ചെയ്യുക, ഈ വിഷയത്തിൽ ഇടപെടലുകൾ എന്താ ചെയ്യുക നടത്താൻ നമ്മൾ ശ്രമിക്കുക. എക്സ് ആൻഡ് വൈയിലൂടെ പ്രതികരിക്കുമോ? എക്സ് ആൻഡ് വൈയിൽ ആരും നീറ്റിന് പഠിക്കുന്നില്ല, 11th 12th students ഇല്ല, റിപ്പീറ്റേഴ്സ് ഇല്ല. സോ സി, ഇതിന് ബേസിക്കലി ഇതിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് വരേണ്ടത്. ഞാൻ എന്റെ ഫ്രാങ്ക് ആയിട്ടുള്ള ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ദിവസം കീം എക്സാം സെന്ററിന്റെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടപ്പോൾ ഞാൻ പല മീഡിയാസിനോടും സംസാരിച്ചു. പല മീഡിയാസും സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു വിഷയം എന്താണെന്ന് അറിയോ എന്നോട്? ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് സംസാരിക്കേണ്ടത് അജ്മലിനോടല്ല, ഞങ്ങൾക്ക് സംസാരിക്കേണ്ടത് ഈ വിഷയത്തിൽ പരാതിയുള്ള ഒരു കുട്ടിനോടാണ്. പക്ഷെ ഞങ്ങൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ അവരാരും ഇത് വന്ന് പറയാൻ റെഡിയല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഞാനിതിലൊരു കക്ഷിയാണോ? ഞാനൊരു യൂട്യൂബർ മാത്രമാണ്, അല്ലെങ്കിൽ ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാൾ മാത്രമാണ്. ഓക്കെ ഓക്കെ, അപ്പോ ഇതിൽ ആരാ സംസാരിക്കേണ്ടത്? കുട്ടികളാണ് സംസാരിക്കേണ്ടത്. ഓക്കെ, എന്നാൽ ആ കുട്ടികളൊന്നും വേണ്ടത്ര രീതിയിൽ എന്ത് ചെയ്യുന്നില്ല, സംസാരിക്കും. മേ ബി നിങ്ങൾക്ക് വേണ്ടത്ര എക്സ്പോഷർ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, കാരണം നിങ്ങൾക്ക് എന്തില്ല, നിങ്ങൾക്ക് അതിനുള്ള എക്സ്പോഷർ ചിലപ്പോൾ കിട്ടാത്തോണ്ടിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത. എനിക്ക് മനസ്സിലായ കാര്യം പറയണം. ഞാൻ മീഡിയാസിനോട് സംസാരിച്ചു, ഞാൻ വന്ന് മീഡിയ വണ്ണിനോട് സംസാരിച്ചു, അത് മറ്റ് മീഡിയാസിലൊക്കെ അവരൊക്കെ ചോദിക്കുന്നതാണ്, ഇത് ഈ പ്രശ്നമുള്ള ഒരു കുട്ടിയുടെ നമ്പർ തരുമോ, ആ കുട്ടി ഞങ്ങളോട് സംസാരിക്കാൻ റെഡിയാവുമോ? ഓക്കെ, ഇതാണ് എന്ത് ചെയ്യുന്നത് അവരൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളാണ്, കുട്ടികളാണ് എന്ത് ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത്. അതിൽ എന്ത് സപ്പോർട്ടും തരാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. Okay, so thanks a lot for watching. ഇത്തരം videos നിങ്ങൾ നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, കൂടുതൽ ആളുകളിലോട്ട് എത്തിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, റൈറ്റ്, യെസ്. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം. ഓക്കെ.